അപ്പൊ നിങ്ങളിപ്പോ ഈ വീട് വെച്ചിട്ട് 2 വർഷമായിട്ടുള്ളൂ?
അല്ല, ഞങ്ങൾ പുറത്തായിരുന്നേ.
ആ.
അപ്പോൾ അമ്മച്ചി ഇവിടെ തന്നെ താമസിച്ചത്. നിങ്ങൾ അതിലെ മേളോട്ട് കയറി, ഞാനത് തുറന്നിട്ട് വരാമേ.
നേരത്തെ അവിടെ കണ്ടതാ അമ്മച്ചി?
ആ, അമ്മച്ചി ഇവിടെ ആയിരുന്നു.
ആളിവിടെ താമസിച്ചിരുന്നേ?
ആ, അമ്മച്ചി ഇവിടെ ആയിരുന്നു.
ആ, അത് ശരി.
അമ്മച്ചി ഇപ്പോൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടോട്ടാക്കി.
അവിടേക്ക്.
നിങ്ങൾ അതിലെ മുകളിലോട്ട് കയറിക്കേ, ചെരുപ്പ് പോരണ്ട, ഞാൻ ആ ബാക്കിൽ കൂടെ തുറക്കാമേ.
ദേ ഇതിലെ ഇതിലെ ഇതിലെ. ദേ ഇവിടേക്ക് പോണ് ചേട്ടൻ.
ആ, ഇതിലാണ് മോളിലേക്ക്.
ഇത് പണ്ടത്തെ തന്നെയല്ലേ?
ആ, അതല്ലേ, ഇത് വളരെ പണ്ടത്തെയാണ് നമ്മുടെ അല്ല.
ഇതൊക്കെ ഒറിജിനൽ അതിന്റെ തലയായിരിക്കോ?
അതന്നെയാണ്.
മാവല്ല, അതിന്റെ പറയാ മാന്റെ.
മാന്റെ തല. നോക്കിയേ, ഇത് കാട്ടുപോത്തിന്റെ തല. ഇത്
ബാ, ഇവിടം തൊട്ട് പറയാം ഞാനങ്ങേ.
ആ.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് 5 ബിഷപ്പുമാര് ജനിച്ച കട്ടിലാണിത്.
ഇത്
ഈ കട്ടിലാണ് ജനിക്കുന്നത്.
അവരെ പ്രസവിച്ചത്.
അവരെ പ്രസവം അന്ന് വീടുകളിലാണല്ലോ പ്രസവം നടക്കുന്നത്.
ആണല്ലോ പ്രസവം.
അപ്പോൾ ഇത് പേറ്റുകട്ടിലെന്നാണ് പറയുന്നത്.
ആ.
അപ്പോൾ ആ കട്ടിലാണ് ഇത് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ ഈ മലങ്കര സഭയെന്ന് പറയുന്നത് ഇവിടെ ഒരു സഭയുള്ളായിരുന്നു, മലങ്കര സഭ, തോമസ് ലീഗ സ്ഥാപിച്ച സഭയെന്ന്.
ആ. ആ.
ആ സഭയ്ക്ക് ശേഷം ആ സഭ രണ്ടാകുന്നത്, അതായത് നവീകരണത്തോടുകൂടി ഇത് രണ്ടാകുന്നു, മർത്തോമായും യാക്കോബാ പശു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മലങ്കര ഈ മർത്തോമാ സഭയ്ക്ക് ആസ്ഥാനമില്ലാതെ വന്നപ്പോൾ ഇവിടെ ആയിരുന്നു മർത്തോമാ സഭയുടെ ഈ മീറ്റിങ്ങുകളെല്ലാം കൂടുന്നത്.
മീറ്റിംഗ് നടന്നിരുന്നേ.
ആ, അതെ, അത് സമുദായ ആലോചന സഭയെന്ന് പറയുന്നത് നടക്കുന്ന ഇവിടെ ആളുകളിരിക്കും, ഇവിടെ ബിഷപ്പ് ഇരിക്കും, ഇവിടെ ഒരു പങ്കാന്ന് പറയുന്ന സാധനമുണ്ട്, അതിട്ട് ഒരാൾ വീശിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ ആയിരുന്നു കൂടിക്കൊണ്ടിരുന്നത്.
ഓ, അത് ശരി. ഉം. ഇരിക്കും. ആ. ആ. ആ, അതിങ്ങനെ വീശിക്കൊണ്ടിരിക്കും. വീശി. ആ.
അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത.
ആ, പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് കയറിക്കോ, ഈ മുറിയാണ് സിനഡ് മുറി എന്ന് പറയും.
ഉം. ഉം.
അതായത് സുന്നഹദോസ് കൂടിക്കൊണ്ടിരുന്ന മുറിയാണ്.
ഉം.
ഈ കസേരയൊക്കെ തന്നെ 400 വർഷം, പിന്നെ 400 വർഷം പഴക്കമുള്ള കസേരകളാണ് ഇതെല്ലാം.
പഴക്കമുള്ള കസേരകളാണല്ലേ?
ആ, അപ്പോൾ അതിലാണ് ഇത് കൂടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പള്ളികൾക്ക് അയക്കുന്ന ഇടയലേഖനങ്ങളുണ്ടല്ലോ നമ്മുടെ ഈ, അപ്പോൾ അത് എഴുതുന്ന അന്നത്തെ കാലത്ത് ഇതിട്ടാണ് എഴുതുന്നത്, നാരായമാണിത്.
ആ. ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം. ഉം.
അപ്പോൾ ഇത് എഴുതിയിട്ട് ഈ മഞ്ചാടിക്കുരു ഇതിനകത്തുനിന്ന് ഒരെണ്ണം ഇങ്ങോട്ടിടും, ഒരെണ്ണം എഴുതി കഴിയുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ അപ്പോഴാണ് എണ്ണം അറിയാൻ വേണ്ടി, അപ്പോഴാണ് അറിയുന്നത് എത്ര കോപ്പി ആയെന്നുള്ളത്.
എണ്ണം അറിയാൻ വേണ്ടി ആയെന്നുള്ളത്. ആ.
അതിനുള്ള സംവിധാനമാണിത്.
ഓ.
പിന്നെ അത് അവരുടെ ബിഷപ്പ്മാരൊക്കെ അന്ന് സ്വർണമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ സ്വർണം അവരുടെ ആഭരണങ്ങൾ ഉപയോഗിക്കുന്ന
ബിഷപ്പുമാരൊക്കെ ആഭരണം അണിയൂ?
അവർ മാല, ഇങ്ങനത്തെ മാല, ഗോൾഡ് മാല.
മാല. ആ.
പിന്നെ ഈ ഇവരുടെ തലയിൽ വെക്കുന്നവർക്ക് ഗോൾഡ് ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ അത് ഉപയോഗിച്ചിരുന്ന അത് സൂക്ഷിക്കുന്നത്.
ആഭരണപ്പെട്ടി. ആ.
ഇത് കഴഞ്ചിക്കോലെന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ ഈ മരുന്നൊക്കെ അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന
ഉം.
ആ, പണ്ട് ഇത് പലം, ഞാൻ
ഒരു സാധനമാണ് കഴഞ്ചെന്ന് പറയുന്ന ഒരളവാണ്.
ഓ, ഇത്ര കഴിഞ്ചി ആക്കണം എന്ന് പറയും.
ആ ആ അതെ അതെ അതെ, ഒരളവാണ് കഴഞ്ച്.
നമ്മുടെ പലം എന്ന് പറയും, പലം തൂക്കുണ്ടാക്കില്ലേ?
അപ്പോൾ അത് കഴഞ്ച്, ആ കഴഞ്ചെന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ കുരുവാണ്.
ഫലമല്ല ചേട്ടാ, ഇത് കഴിഞ്ച്. അതായത് ആ.
അപ്പോൾ അത് ആ മരത്തിൽ 1000 കുരു ഉണ്ടായാലും ആ ഒരളവ് ഒറ്റ തൂക്കമായിരിക്കും അതിൻ്റെ.
ആ.
അപ്പോൾ അത് ഇതേ വെച്ചിട്ടാണ് അളക്കുന്നത്. അതെങ്ങനെ അളക്കുന്നത് എനിക്കറിയില്ല പറയാൻ, അതാണത്.
ആ ആ ആ.
പിന്നെ ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന വിളക്കുകളാണ് ഇതൊക്കെ.
ആ,
നമ്മുടെ കമ്പ്രാന്തല്.
ഇത് ആൽ വിളക്ക്. ഇത് തിരുവിതാംകൂർ രാജാവ് അന്ന് രാജവിളംബരം വേണം ബിഷപ്പ് ആകണമെങ്കിൽ. ബിഷപ്പിന് ഒരു രാജവിളംബരമുണ്ട്, റോയൽ ഡിഗ്രി. അപ്പൊ അങ്ങനെ കൊടുത്തപ്പോൾ അന്ന് തിരുവിതാംകൂർ രാജാവ് കൊടുത്ത വിളക്കാണിത്, ഈ ആൽ വിളക്കെന്ന് പറയുന്ന സാധനം. പിന്നെ ഇതും അങ്ങനെ ഓരോ സമയങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വിളക്കുകളാണ്.
നമ്മുടെ കമ്പ്രാന്തല് ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
നമ്മളൊക്കെ പണ്ട് മീൻ പിടിക്കാൻ ഇതിനൊക്കെ കൊണ്ടുനടന്ന വീടുകളിലൊക്കെ കമ്പ്രാന്തൽ.
ഇത് ഈ അബ്രഹാം മൽപ്പാൻ ഉപയോഗിച്ച മെതിയടിയാണിത്.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതിനൊരു 400-300 വർഷം പഴക്കമുണ്ട്. ഇത് ആദ്യത്തെ ബിഷപ്പിന്റെ ഉപയോഗിച്ചിരുന്ന വാച്ചാണ്, ഈ പോക്കറ്റ് വാച്ച്. അദ്ദേഹം ഇത് അന്ത്യോക്യയിൽ നിന്നാണ് അദ്ദേഹം പട്ടം വരിക. നമ്മളൊന്ന് ചിന്തിക്കണം, 400 വർഷം മുമ്പ്, സോറി, ഈ 200 വർഷം മുമ്പ് പട്ടം ഈ അന്ത്യോക്യ പോവുക എന്നൊക്കെ പറയുന്നതേ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരൊക്കെ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെയാണ് ഇതൊക്കെ ഇരിക്കുന്നത്. ഇത് അവരുടെ ഈ കുർബാനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കുർബാനയുമായി ബന്ധപ്പെട്ട കുരിശും കാസ, പിലാസ, മർവാസ, തൂബപ്പെട്ടി, അങ്ങനെ കുറേ ഐറ്റംസുകളാണ് ആയിരിക്കുന്നത്.
എല്ലാം മരം കൊണ്ടാണല്ലേ?
അതെ അതെ, മുഴുവൻ മരമാണ്.
വെച്ചേക്കണതൊക്കെ മരാണ്.
മരമാണ്, മരമാണ്. ഇത് അവരുപയോഗിച്ചിരുന്ന വടികളാണ്.
കെട്ടിയിട്ടുള്ളതല്ല.
ഇത് അവരുപയോഗിച്ചിരുന്ന വടികളാണ്. ഇത് കണ്ടോ, പാമ്പിന്റെ രൂപത്തിലുള്ള ഒരു വടിയാണ്.
വടി.
ഇതൊരു
ഇത് വീഞ്ഞും ഒക്കെ അന്ന് ഇടാനൊക്കെ ഉപയോഗിക്കും, പള്ളികൾക്കൊക്കെ കൊടുക്കുന്ന വൈനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനം. അത് അവരെനിക്കൊന്ന് ഈ കൊലയൊക്കെ വെച്ചിട്ടേ പഴം പഴുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്.
പഴുപ്പിക്കാൻ വേണ്ടി വെച്ചതായിരിക്കും.
ഈ പെട്ടി ഈ മാത്യൂസ് മാർ അത്താനാസിയോസ് എന്ന് പറയുന്ന ബിഷപ്പ് അന്ത്യോക്യയിൽ പോയിട്ട് വന്നപ്പം കൊണ്ടുവന്ന പെട്ടിയാണിത്. അതായത് 200-250 വർഷം പഴക്കമുള്ള പെട്ടിയാണിത്.
അന്ത്യോക്യ എന്ന് പറഞ്ഞ
അന്ത്യോക്യ എന്ന് പറഞ്ഞാൽ സിറിയയിലാണ്. അന്ത്യോക്ക്, സിറിയ. ഇപ്പോഴും ആ തുർക്കിയില്ല അവിടെയൊക്കെ.
അന്നൊക്കെ കപ്പലാവൂല പോവാ?
കപ്പലൊന്നും ഇല്ല, അത് ഈ ചരക്കപ്പലിലൊക്കെ കയറിയാ പോയത്. ഇതൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണ്, കോളാമ്പി കാര്യങ്ങൾ.
കോളാമ്പി. ഇത് പറ.
അതെ.
ഇത് അതുപോലെ വീഞ്ഞപ്പെട്ടി.
വീഞ്ഞ്, അതെ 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 അതെ.
അതൊക്കെ അവരെ
കുപ്പികളും മരുന്നിനൊക്കെ ഉപയോഗിച്ചിരുന്നു. മരുന്നൊക്കെ തൂക്കിയിടുന്ന അതിനകത്തായിരുന്നു കാണുന്നത്. ഈ അതെല്ലാം ആയുർവേദമാണല്ലോ മരുന്നുകൾ.
ഈ ഒരു പെട്ടി.
ഇതും കാൽപ്പെട്ടിയാണ്.
ഈ വാതിലിന്റെ വിയ്യാവരിയുണ്ട.
അത് തന്നെ സെയിമാ. അത് ഇത് ലോക്കെന്ന് പറയുന്ന ഇതാണേ. ഞാനിങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഈ ലോക്കിനകത്താണ് ഇത് കയറി ഇങ്ങനെ കിടക്കുന്നത്. കണ്ടോ, ഇത് ലോക്കായി.
ഇനി തുറക്കാൻ പറ്റില്ല.
ഇനി നമ്മൾ തുറക്കണമെങ്കിൽ ഇങ്ങനെ തുറക്കാം, കണ്ടോ. അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത്രയും ഇത് ബ്രേക്ക് ചെയ്താലേ ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് ഇതിനകത്ത് ലോക്കായി കിടക്കുകയാണ് സംഭവം. ഇതൊരു ഊഞ്ഞാൽ കട്ടിലാണ്.
അത് കെട്ടി.
കംപ്ലീറ്റ് നിലമായാലും ചുമരായാലും മോൾഭാഗമായാലും ഒക്കെ മരാണ്. മരം പൊതിഞ്ഞേക്കല്ലേ ചേട്ടാ? അങ്ങനെ തന്നെ മരം അതൊക്കെ.
അതെ അതെ.
ഇതൊക്കെ ഒറിജിനൽ മാവിന്റെ കൊമ്പാണ്.
അതെ, ഇതെല്ലാം പറഞ്ഞു. ഇവർ ഈ ഇവരുടെ ഈ മസ്നസ്ഥായം കുപ്പായം ഒക്കെ തൂക്കിയിടുന്ന ഹാങ്ങർ പോലത്തെ സാധനങ്ങളായിരുന്നു അത്.
അത് ശരി.
കിളിവാതില്.
അതെ അതെ.
ഇത് കണ്ട കിളിവാതിൽ.
അല്ല, എല്ലാ റൂമിനും ഉണ്ട്. അതെ, ഇതിനും ഉണ്ട്.
ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ.
ആ, ഈ കട്ടിലിൽ കിടന്ന് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ അത് വിരിച്ചിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ അവര്
കുഴപ്പമില്ല.
ഒരു കട്ടിൽ നോക്കിയേ.
പ്രപഞ്ച കട്ടില ഇതിങ്ങനെ മുകളിലോട്ടുള്ള ഇദ്ദേഹം കിടന്ന് കാലം ചെയ്ത കട്ടിലാണ്.
ആളെ ഏത് വർഷത്തിലാണ് ജീവിച്ചിരുന്ന പറഞ്ഞാ?
ഇദ്ദേഹം 1800 868.
എല്ലാത്തിനും കിളിവാതിലുകൾ പുറത്തേക്ക് നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ അതിലെ അങ്ങ് ബാക്കിലോട്ട് ഇറങ്ങുന്ന ഫുഡൊക്കെ അതിലേ കൊണ്ടുവരുന്നത് ഇവർക്ക്.
ഇതിലെ ഭക്ഷണം.
ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്ന. അതെ അതെ. അതുപോലെ തന്നെ വേറൊരു ബിഷപ്പിന്റെ മുറിയാണ്. അതെ.
ഇത്.
ഏത്?
അതൊരു മുറി.
ആ, അത് റൂമായിരുന്നു.
ഇതാണ് പങ്ക എന്ന് പറഞ്ഞ സാധനം. ഞാൻ പറഞ്ഞില്ലായിരുന്നു പങ്ക ആട്ടുന്നു.
കാറ്റ് കിട്ടാനായി.
ഇത് കെട്ടിയിട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് തുണി ഇട്ടിട്ട് ഇങ്ങനെ ആട്ടുകയാണ് ചെയ്യുന്നത്. ഈ കട്ടിൽ നമുക്ക് പിടിക്കാൻ അനങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര വെയിറ്റാണ്, ഹെവി, ഭയങ്കര ഹെവിയാണ്. അതിന്റെ തൂണോ അതിന്റെ കാലമൊക്കെ ഉണ്ടോ?
പൊങ്ങില്ലെന്ന്.
കാലൊക്കെ കണ്ടോ? പൊങ്ങാൻ പറ്റത്തില്ല.
പൊക്കാൻ നോക്കണ്ട വെറുതെ വിലക്കം വരണ്ട.
പൊക്കാൻ പറ്റത്തില്ല.
ഇവിടം താഴ്ത്തിക്ക്.
ആ, അതൊരു ഹോളാണ്. ഇപ്പൊ ചെറിയ മീറ്റിംഗ് ഒക്കെ നടക്കും അവിടെ വെച്ച്.
അവിടെ ഹാളല്ലേ?
താഴെയൊക്കെ കുറച്ച് റിനോവേഷൻ ഒക്കെ ചെയ്തു എന്ന് തോന്നുന്നു.
ആ, താഴെ ആ ഭാഗം മാത്രം.
മാത്രം. ആ, മാറ്റങ്ങൾ വരുത്തി.
പിന്നെ ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒന്നും അതെ.
ഇതൊക്കെ പണ്ടത്തെ അതേപോലെ തന്നെയാണ്.
ഒരു മാറ്റമില്ലാണ്ട്
അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
തിരുവിതാംകൂർ രാജാവിന്റെ കൊട്ടാരം പണിത ആശാരി തന്നെ ഇതും പണിതേക്കുന്നേ. അത് തെളിവ് ഞാൻ കാണിക്കാം താഴെ. വാ.
കണ്ടതിനകത്തൊക്കെ പണി.
ഈ പൂവുകളൊന്നും ഒന്നിനോട് സാമ്യമില്ല, ഇതെല്ലാം ഡിഫറെന്റ്. 64 പൂവുകളാണ് ഇത്. തിരുവിതാംകൂർ കുതിരമാളികയിലും അതുപോലെ തന്നെ പല കൊട്ടാരങ്ങളിലും ഇതേ പൂക്കൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഇതേ രീതിയിലാണ് പണിതിരിക്കുന്നത്. ഈ മുറി അബ്രഹാം മൽപ്പാൻ ഉപയോഗിച്ചിരുന്ന മുറിയാണ്. അതായത് ആദ്യത്തെ അച്ഛൻ, ആ അച്ഛൻ ഉപയോഗിച്ചിരുന്ന മുറിയാണ്. ഇതിപ്പോൾ ഞങ്ങളൊരു ധ്യാന മുറിയായിട്ട് ആളുകൾക്കൊക്കെ മെഡിറ്റേഷന് വേണ്ടി ഇട്ടേക്കുന്നതാണ് ഇപ്പോൾ.
ആ, അവിടെ ഈ 5 ബിഷപ്പുമാരുടെ ഫോട്ടോസ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദർ, ഇദ്ദേഹം മാർത്തോമാ മെത്രാപ്പൊലിത്തായിരുന്നു. 22-ാമത് മെത്രാപ്പൊലിത്തായിരുന്നു. കഴിഞ്ഞ 2020-ലാണ് മരിക്കുന്നത്. അതാണ് അബ്രഹാം മൽപ്പാൻ എന്ന് പറയുന്നത്, ആ മേളിലിരിക്കുന്ന ആൾ. അദ്ദേഹമാണ് മാർത്തോമാ സഭയിൽ നവീകരണം, മലങ്കര സഭയിൽ നവീകരണം കൊണ്ടുവന്ന ആളാണ് അദ്ദേഹം, അബ്രഹാം മൽപ്പാൻ. അദ്ദേഹത്തിന്റെ ഒരു മോനാണ് ഈ ടൈറ്റസ് ഒന്നാമൻ എന്ന് പറയുന്നത്. മറ്റേ രണ്ടു പേരുടെ പടമാണ് നമ്മൾ മേളിൽ കണ്ടത്. അത് ടൈറ്റസ് രണ്ടാമൻ, അത് ക്രിസോസ്റ്റം തിരുമേനി. അദ്ദേഹം ഈ അപ്പുറത്തെ വീട്ടിലാണ് താമസിച്ചത്.
അതെ.
ആ വീടാ അത്.
ഭയങ്കര തമാശ.
ആ, അതെ അതെ അതെ.
എല്ലാവരും ചിരിപ്പിക്കും.
അതെ.
ആണോ?
പിന്നിലുണ്ട് ആള് നോക്കി.
പത്മഭൂഷണായിരുന്നു, പത്മഭൂഷണമൊക്കെ കിട്ടിയായിരുന്നു.
ആളെല്ലാവരും ചിരിപ്പിക്കലാണ്, ഭയങ്കര തമാശക്കാരനാ.
ആ, ഭയങ്കര ചരിത്രമുറങ്ങുന്ന ഒരു വീടും കൂടിയും കാണാൻ പറ്റി ഇവിടെ താമസിച്ച കാരണം. അങ്ങനെ ഒരു ഭാഗ്യം കൂടി ഞങ്ങൾക്ക്.